ശ്രീമദ് ഭഗവത്ഗീത അദ്ധ്യായം 2 സാംഖ്യയോഗം ശ്ലോകങ്ങൾ 51 മുതൽ 55 വരെയാണ് ഇന്ന് ചെല്ലുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 51-ാമത്തെ ശ്ലോകം. കർമ്മജം ബുദ്ധിയുക്താ ഹി ബലം തെക്ത്വാ മനീഷിണഃ ജന്മബന്ധവിനിർമുക്താഃ പദം ഗച്ഛന്ത്യനാമയം. ഇതിൻ്റെ സാരം എങ്ങനെയാണ്? ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിലേർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. 52-ാമത്തെ ശ്ലോകം. യഥാ തേ മോഹകലിലം ബുദ്ധ്യർവ്യതിതര്യഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ഇതിൻ്റെ സാരം ഇങ്ങനെയാണ്. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെക്കുറിച്ചും കേൾക്കേണ്ടതിനെക്കുറിച്ചും നീ ഉദാസീനനായിത്തീരും. 53-ാമത്തെ ശ്ലോകം. ശ്രുതി വിപ്രതിപന്ന തേ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവചലാ ബുദ്ധിസ്തഥാ യോഗമവാപ്സ്യസി. 53-ാമത്തെ ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ, അപ്പോൾ നീ ദിവ്യബോധം കൈവരിച്ച് കഴിഞ്ഞവനാകുന്നു. 54-ാമത്തെ ശ്ലോകം. അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിഗധീഹി കിം പ്രഭാഷേത കിമാസീത വ്രജതേ കിം. 54-ാമത്തത് സാരം ഇങ്ങനെയാണ്. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിൻ്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും? ശ്ലോകം 55. ശ്രീഭഗവാനുവാച പ്രജാഹാദീയഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതിപ്രജ്ഞസ്യ ദോച്യതേ. 55-ാമത്തതിൻ്റെ സാരം ഇങ്ങനെയാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനഃകൽപ്പിതങ്ങളാലുണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയകാംക്ഷങ്ങളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതിപ്രജ്ഞനെന്ന് പറയപ്പെടുന്നു. 5 ശ്ലോകങ്ങൾ പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഹരേ നമഃ.